പോക്സോ കേസിൽ മദ്രസ അധ്യാപകന് 50 വർഷം തടവ് ശിക്ഷ.
സമാനമായ ഒട്ടേറെ വിധിന്യായങ്ങൾ നമ്മൾ ഈ സമീപകാലത്ത് കാണുന്നുണ്ട്.
അതെ
പോക്സോ കേസുകളുടെ കാര്യത്തിൽ നല്ല നിലയിലുള്ള നടത്തിപ്പ് കോടതികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. ആ കോടതികൾക്ക് നേതൃത്വം നൽകുന്ന ജുഡീഷ്യൽ ഓഫീസേഴ്സിനെയും ഒപ്പം ആ കേസുകളിൽ ഈ കുട്ടികൾക്ക് വേണ്ടി ഹാജരാകുന്ന സർക്കാർ അഭിഭാഷകരെയും ഒക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒന്നാണ്. തിരുവനന്തപുരത്തും ഈ കോടതി നല്ല നിലയിലാണ്. എത്ര കേസുകളാണ് വേഗത്തിൽ വേഗത്തിൽ ശിക്ഷ വരുന്നത്.
അതെ,
അത്തരത്തിലൊരു ശിക്ഷാവിധിയാണ് വന്നിരിക്കുന്നത്. 50 വർഷം തടവ് ശിക്ഷയാണ്. അഴീക്കോട് മേനോൻ ബസാർ സ്വദേശി നാസിമുദ്ദീനെയാണ് Kodungallur അതിവേഗ പ്രത്യേക പോക്സോ കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് വിധി വന്നിട്ടുള്ളത്.
അരുൺ ശങ്കർ ചേർന്ന്. അരുൺ, ഈ കേസിന്റെ പശ്ചാത്തലവും മറ്റു വിവരങ്ങളും.
രതീഷ്, ഇത് കോവിഡ് സമയത്ത് നടന്ന സംഭവമായിരുന്നു. കോവിഡ് സമയത്ത് ഭക്ഷണം ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണം കൊണ്ടുവന്ന ആൺകുട്ടിയെയാണ് ഈ മദ്രസ അധ്യാപകൻ നാസിമുദ്ദീൻ അതിക്രൂരമായി പീഡിപ്പിച്ചത്. ഈ കേസിലാണ് ഇപ്പോൾ ഇയാളെ 50 വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2.5 ലക്ഷം രൂപ പിഴ ഒടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. ഈ പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ 7 വർഷം കൂടി തടവ് അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നുണ്ട്. Kodungallur അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി വി വിനീതിയാണ് ശിക്ഷാവിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്.